ഒരു നെഗറ്റീവായ ഒരു സോളിൻ്റെ പ്രസൻസോ അല്ലെങ്കിൽ ഒരു ഒരു ഈവൽ സ്പിരിറ്റിൻ്റെ പ്രസൻസോ വന്നു കഴിഞ്ഞാൽ ആ ദിവസം മുതൽ ഇവരുടെ കാര്യങ്ങൾ ചേഞ്ച് ആവും. നമ്മളെ നശിപ്പിക്കാനോ നമ്മളെ നന്നാക്കാനോ അല്ല സോള് നിൽക്കുന്നത്. ആ വ്യക്തിയെ കൊണ്ട് ആത്മഹത്യ ചെയ്യിപ്പിക്കുന്നത് വരെ ഈവൽ സ്പിരിറ്റ് എന്ന സാധനം കൂടെ നിൽക്കും.
അപ്പൊ ഈ ആത്മാക്കള് നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരല്ല.
ഇവിടെ ദൈവം ഉണ്ടെന്നൊന്നും ആരും സമർത്ഥിക്കണമെന്നില്ല. ഇവിടെ ഒരു തർക്കവും ഇല്ല. ഇവിടെ ഈ പറയുന്ന നെഗറ്റീവ് സോളുകളോ നെഗറ്റീവ് ഇഷ്യൂസ് ഉണ്ടെന്നോ ഒരാൾക്കും എനിക്ക് തെളിയിക്കുന്ന ഒരു നിർബന്ധം എനിക്കില്ല. അപ്പം ആത്മാക്കളെ പ്രാർത്ഥിക്കുന്നതും അവരോട് പൂജകൾ ചെയ്യുന്നതും തെറ്റല്ല.
റോജി ചേട്ടാ, ഈ ആത്മാക്കളെ നമ്മളെ വന്ന് രാത്രി ഭയപ്പെടുത്തുന്നത് എന്തുകൊണ്ടായിരിക്കും?
ഒന്ന്, ഈ ഭയപ്പെടുത്തുന്നതാണെന്ന് നമ്മളെങ്ങനെ തീരുമാനിക്കുന്നത്?
കാണുമ്പോൾ ഭയപ്പെടുന്നതുകൊണ്ട്.
ആ കാണുമ്പോൾ ഭയപ്പെടുന്നത് നമുക്ക് ഭയമുള്ളതുകൊണ്ടല്ലേ, അതല്ലാതെ അവർ ഭയപ്പെടുത്തുന്ന നിർബന്ധമൊന്നുമില്ലല്ലോ.
അതെ.
അപ്പം ഞാൻ വന്ന് ആതിരയുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ആതിര എന്നെ കാണുമ്പോൾ എന്തിനാ ഭയപ്പെടുന്നത്? എന്നെ കാണുമ്പോൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ആതിരയുടെ ഉള്ളിൽ എവിടെ ഭയമുണ്ട്.
ഉം.
അപ്പം നമ്മളിത് കേട്ടിരിക്കുന്ന കഥകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭയം അവിടെ നമ്മൾ കണക്ട് ചെയ്യുന്ന അത് നമുക്കത് ഉറപ്പിക്കാൻ പറ്റില്ല. അതായത് എന്താ ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ ആത്മാക്കളും നമ്മളെ ഭയപ്പെടുത്താൻ വേണ്ടി വരുന്നതല്ല. ഓക്കെ, അവരുടെ പ്രസൻസ് അവരവിടെ ഉണ്ട്.
ഉം.
സംതിങ് എന്തോ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് തരണം, അല്ലെങ്കിൽ നമ്മളോട് എന്തോ സംസാരിക്കാനുണ്ട്.
ഉം.
അവരെങ്ങനെ എല്ലാതും കാണിക്കുമെന്ന് പറ. ശരീരമില്ല, ആത്മാക്കൾ ശരീരമില്ലല്ലോ.
ഉം.
പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ? ഒന്ന് ഇലക്ട്രോണിക് കാര്യങ്ങളെ ഡാമേജ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു കറുത്ത നിഴലായിട്ട് നമ്മുടെ മുന്നിൽ കൂടെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോവുക, ഇല്ലെങ്കിൽ പുറകിൽ നിന്ന് ആരോ ഇങ്ങനെ ബ്രീത്ത് ചെയ്യുന്ന പോലത്തെ ഒരു സൗണ്ട് കൊടുക്കുക.
ഉം.
ഇതെല്ലാം നമ്മളവരുടെ ഉണ്ട്, ഞാനവിടെ ഉണ്ട് എന്ന് കാണിച്ചു തരുന്ന കൃത്യമായിട്ടൊരു സ്പിരിച്വൽ ഹീലേഴ്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി നിൽക്കുന്ന ഒരാളുടെ അടുത്ത് പോയി കൃത്യമായി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന്.
ഉം.
ഈ നെഗറ്റീവ് സോളുകളാവുമ്പോഴാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ അവിടെ കിടക്കുന്നത്. ഏത്? ഇത് നമ്മൾ ഉപദ്രവിക്കാൻ പറ്റുന്നതാണോ ബുദ്ധിമുട്ട് വരുന്നതാണോ?
ഭയപ്പെടുത്തുന്നത്.
അതല്ലാതെ ഈ പോസിറ്റീവായ സോളുകൾ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉം.
എല്ലാ ഈശ്വരന്മാരും, നമ്മൾ പറയുന്ന എല്ലാ ഈശ്വരന്മാരും പുണ്യാളന്മാരും എല്ലാ മൂർത്തികളും ആത്മാക്കളാണ്. അപ്പം നമ്മൾ ആത്മാക്കളോടെ പ്രാർത്ഥിക്കുന്നത്, അപ്പോൾ അത് തെറ്റാണോ? അല്ല. നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കുമ്പോൾ പോലും അവർ ആത്മാക്കളായിട്ടാണ് ജീവിക്കുന്നത്. അവർക്ക് ശരീരമില്ല. ഓക്കെ, ശരീരം അവർക്ക് എടുക്കാനുള്ള സിദ്ധികളുണ്ട്, പക്ഷേ അവർ ശരീരമല്ല, അവരുടെ എനർജി രൂപത്തിലാണ് ജീവിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ ആത്മാക്കളെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആരാണ് പ്രാർത്ഥിക്കാത്തത് ആത്മാക്കളോട്? മൂന്നും മതങ്ങളിലും ആത്മാക്കളോടല്ലേ പ്രാർത്ഥിക്കുന്നത്.
ഉം.
ക്രിസ്ത്യാനിറ്റിയിൽ പ്രാർത്ഥിക്കുന്നത് മരിച്ചുപോയവരോടല്ലേ പ്രാർത്ഥിക്കുന്നത്, അവരെന്താ ആത്മാക്കളല്ലേ? ഹിന്ദുക്കൾ പ്രാർത്ഥിക്കുന്നത് ആത്മാക്കളോടല്ലേ? ഈ പറഞ്ഞ മരിച്ചുപോയി എത്രയോ ഗുരുക്കന്മാരോട്ട് എന്തോരം ആളുകളുണ്ട്, അവരെല്ലാവരും ആത്മാക്കളല്ലേ?
ഉം.
അല്ലേ? അപ്പം ആത്മാക്കളെ പ്രാർത്ഥിക്കുന്നതും അവരോട് പൂജകൾ ചെയ്യുന്നതും തെറ്റല്ല. തെറ്റാണ് ഈ മതങ്ങൾ. ഇനി മുസ്ലിം മതത്തിൽ ഇതില്ലേ?
ഉം. ഉം.
ഉണ്ട്. ഒരാൾ, ഒരു വ്യക്തി മരിച്ചു പോയാൽ ആ ശരീരം വെടിഞ്ഞാൽ അവർ പിന്നെ ആത്മാക്കളാണ്. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആത്മാക്കളെന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുണ്ട്. ഇനി പോസിറ്റീവായ ആത്മാക്കൾ വരുന്നതിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. പോസിറ്റീവായ ആത്മാക്കൾ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നമ്മ നമ്മുടെ ഗുരുക്കന്മാർ, ഓക്കെ, ഈ മെഡിറ്റേഷൻ സാധന, ഈ മന്ത്രജപങ്ങളൊക്കെ ഉൾപ്പിക്കുന്ന ഗുരുക്കന്മാർ ആ വ്യക്തികൾക്ക് അവർക്ക് പ്രസൻസായിട്ട് അവർ അവർ കാണിക്കും.
ഉം.
പ്രൊട്ടക്ഷനും പ്രസൻസും അവർക്ക് കമ്മ്യൂണിക്കേഷൻ കൊടുക്കാനൊക്കെ ഗൈഡിങ് കൊടുക്കാനൊക്കെ ആയിട്ട് അവർ വരും.
ഉം.
വരുന്ന സമയത്ത് ഇപ്പം എൻ്റെ ഒരു ഗുരുവാണ് എൻ്റെ അടുത്ത് വരുന്നത് കരുതുക.
ഉം.
ഞാൻ ഈ മെഡിറ്റേഷൻ ഒന്നും ഇല്ലാതെ ഈ പറയുന്ന ഒരു കാര്യങ്ങളെ പറ്റി ധാരണ ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പേടിച്ചു. എന്നാൽ ഞാൻ കൃത്യമായി സ്പിരിച്വാലിറ്റിയുടെ കടന്നു പോയി മെഡിറ്റേഷൻ സാധനം എല്ലാം ചെയ്ത് ആ ഒരു എനർജി രൂപമായിട്ട് കണക്ട് ചെയ്ത് ഇങ്ങനെയാണ് സംഭവിക്കുന്നത് എനിക്കൊരു ബോധമുണ്ടെങ്കിൽ ആ വരുന്ന എൻ്റെ ഗുരുവാണോ ആരാണോ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇനി ഈശ്വരൻ്റെ പ്രസൻസ് ആണെങ്കിലും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, ഇനി ഏഞ്ചൽസ് ആണെങ്കിലും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇനി ഇതൊന്നും വേണ്ട, നമ്മുടെ പൂർവികന്മാർ വരുമല്ലോ, നമ്മുടെ അച്ഛനോ നമ്മുടെ അമ്മയോ നമ്മുടെ മുത്തശ്ശനോ ഈ പറഞ്ഞ പ്രസൻസ് കാണിക്കുമല്ലോ.
ഉം.
എന്തായാലും നമ്മളെന്താ അതിനകത്ത് പേടിക്കുന്നത്? അപ്പോൾ പലപ്പോഴും ഇപ്പം എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ വരാറുണ്ട്, ഇങ്ങനെയൊക്കെ കാണിക്കാറുണ്ട്. ഞാൻ അതിനെന്താ പ്രശ്നം, നിങ്ങൾക്ക് ഉപദ്രവമുണ്ടോ? ഇല്ല, ഉപദ്രവമൊന്നുമില്ല.
ഉം.
പക്ഷേ ഞാൻ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഓ ഉറപ്പായിട്ടും ഉണ്ടാവും. നമുക്ക് എല്ലാ മനുഷ്യരും പ്രൊട്ടക്ഷനുള്ള ഈ പ്രൊട്ടക്ഷൻ ആര് തരുന്നത്? ഒന്ന് നമ്മുടെ സോള്, രണ്ട് നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന, നമ്മളെ ഏറ്റവും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒന്ന് നമ്മുടെ ഈശ്വരന്മാരോ അല്ലെങ്കിൽ നമ്മുടെ മൂർത്തികളോ അല്ലെങ്കിൽ നമ്മുടെ പേര നമ്മുടെ പേരൻസോ മുത്തശ്ശനോ അമ്മൂമ്മയോ അപ്പൂപ്പനോ ആരാന്ന് വെച്ചാൽ. ഇനി കൂട്ടുകാരന്മാരും കൂട്ടുകാരന്മാർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന പലപ്പോഴും കാണാറുണ്ട് പല കേസുകളിലും. കഴിഞ്ഞ പ്രാവശ്യം വന്നൊരു കേസ് അതാ, അവൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരൻ മരിച്ചുപോയി. ആ കൂട്ടുകാരനെ അവനെ പ്രൊട്ടക്ഷനായിട്ട് നിൽക്കുക. നമുക്കെന്തിനാ അതിനെ നെഗറ്റീവായിട്ട് കാണുന്നതിനാ അതിനെ? അപ്പോൾ പലപ്പോഴും ഒരു പ്രസൻസ് കാണിക്കുകയോ ഒരു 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 അടയാളം കാണിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു ഒരു ഹീലറിൻ്റെ അടുത്ത് പോയിട്ട് ഇത് എന്താണെന്ന് ചെക്ക് ചെയ്യണം. അല്ല നമ്മൾ യൂട്യൂബ് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് പ്രേതം, ഭൂതം, പിശാച്, ചെകുത്താൻ എന്ന് പറഞ്ഞ കാറ്റഗറിയിലോട്ട്, നെഗറ്റീവ് കാറ്റഗറിയിലോട്ട് സാധനം ചെല്ലും. മറ്റേത് അത് നെഗറ്റീവ് അല്ല, നിങ്ങളതിനെ ഭയപ്പെടണ്ട, അത് വന്നോട്ടെ, അത് നിണ്ട്. ഈ ഭൂമിയിൽ എവിടെ പോയാലും ഇതില്ലാത്ത എന്ന് പറഞ്ഞ് നമ്മുടെ വീടിനകത്തിരുന്നുണ്ടാവും, ഓഫീസിലിരുന്നുണ്ടാവും, പുറത്ത് റോട്ടിൽ കൂടെ നടന്നുണ്ടാവും.
ഉം.
എന്ന് വേണ്ട ഈ ഭൂമിയിലെ എല്ലായിടത്തും നെഗറ്റീവ് സോളുകളും പോസിറ്റീവ് സോളുകളും ഉണ്ട്. നമ്മളെ ബാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അല്ലാതെ ഇതില്ലാതെ ഒന്നും നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുന്നില്ല.
ഉം.
എവിടെ തിരിഞ്ഞാലും ഈ സാധനമുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞത് പോസിറ്റീവ് സോളിൻ്റെ കാര്യമാണ്. ഇനി ഒരു പോസിറ്റീവ് സോളാണോ ഒരു നെഗറ്റീവ് സോളാണോ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഹീലർക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതെന്താണെന്ന്. ഇനി രണ്ടാമത് നമുക്കെങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ് അതിനകത്ത് പ്രശ്നം. നമുക്ക് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്, ഈ ഒരു പ്രശ്നം തുടങ്ങുന്ന നിമിഷം മുതൽ, ദിവസം മുതൽ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ എന്തായിരുന്നു, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ എന്തായിരുന്നു നമ്മൾ അനലൈസ് ചെയ്യണം.
ഉം.
ഓക്കെ, രണ്ട്, എനർജി ബേസിൽ അവരുടെ ഓറയിൽ നമ്മൾ ഗ്ലെൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, ഓ ഇവിടെ എനർജി ഡൗൺ ആണോ അതോ വേരിയേഷൻ വന്നോ എന്ന് മനസ്സിലാക്കും.
ഉം.
ഒരു നെഗറ്റീവായ ഒരു സോളിൻ്റെ പ്രസൻസോ അല്ലെങ്കിൽ ഒരു ഒരു ഈവൽ സ്പിരിറ്റിൻ്റെ പ്രസൻസോ വന്നു കഴിഞ്ഞാൽ ആ ദിവസം മുതൽ ഇവരുടെ കാര്യങ്ങൾ ചേഞ്ച് ആവും. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും തല കീഴ് മറിയും.
ഉം.
റിലേഷൻഷിപ്പ് ബേസ്, സാമ്പത്തികം ബേസ്, പ്രൊഫഷൻ ബേസ്, അവർ അവരുടെ മാനസികാവസ്ഥയിൽ വരുന്ന ബേസ്, ഇതെല്ലാം ഇവർ ചേഞ്ച് ആവും. കാരണം എന്താ, ഇത് നെഗറ്റീവ് എനർജിയാണ്. നെഗറ്റീവ് എനർജിക്ക് എപ്പോഴും നമ്മുടെ ശരീരത്തോട്ട് എനർജി പുഷ് ചെയ്യാനുള്ളൊരു സ്കില്ലുണ്ട്, ഒരു കഴിവുണ്ട്. ഈ സാധനം വന്നുകൊണ്ടിരുന്ന എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു വ്യക്തിനെ കാണുമ്പോൾ ഓക്കെ വളരെ പോസിറ്റീവാണ്, നമുക്ക് ചിരിക്കാം, കളിക്കാം, വർത്താനം പറയാം, ഭയങ്കര ഓക്കെയാണ് എന്ന് നമുക്ക് തോന്നുന്നു നമ്മുടെ പോസിറ്റീവ് മൈൻഡ് കൊണ്ടാണ്.
ഉം.
തിരിച്ച് ചിന്തിക്കുന്നത് എന്താ, ഇല്ല ശരിയാവില്ല, പണിയെടുത്തിട്ട് ഒന്നും ശരിയാവുന്നില്ല, ഈ റിലേഷൻഷിപ്പ് ശരിയാവില്ല, അവിടെ എന്തൊരു സംശയമുണ്ട്, ഇങ്ങനെ മുതലുള്ള മുഴുവൻ നെഗറ്റീവ് കാര്യങ്ങളും ഉണ്ടാവുന്നത് ഈ നെഗറ്റീവ് സോൾ ഇഷ്യൂ. മറ്റ് നിത്യമായ അപകടങ്ങൾ, കണ്ടിന്യൂ അപകടങ്ങൾ, അസുഖം, എന്ത് അസുഖം നമുക്ക് മനസ്സിലാവില്ല, കണ്ടിന്യൂ അസുഖങ്ങളായിരിക്കും.
ഉം.
പിന്നെ നമുക്ക് അമ്പലത്തിലോ പള്ളിയിലോ പോകാൻ വലിയ താല്പര്യമുണ്ടല്ല, പോവും, ആർക്കോ വേണ്ടിയിട്ട് പോവും, തിരിച്ചു വരും. അപ്പം പൈസയുണ്ടോ?
ശമ്പളം ജോലിക്ക് പോയിട്ട് വരുമ്പോൾ പണമുണ്ട്, എന്നാൽ രണ്ടു ശ്രമയില്ല. ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുക, മനസ്സിലായോ? ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ എടുത്ത് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതൊരു സോൾ ഇഷ്യൂ ആണോ, ഇതൊരു എനർജി വേരിയേഷൻ ആണോ, ഇനിയൊരു ഈവൽ സ്പിരിറ്റ് ആണോ. ഇതെല്ലാം ഡിഫറെൻറ്റ് കാറ്റഗറി എന്ന് മനസ്സിലാക്കണം. ഇതെല്ലാം നമ്മൾ ഒരുമിച്ച് കൊണ്ട് ചേർക്കരുത്. എന്ന് പറഞ്ഞ ഒരു എനർജി വേരിയേഷൻ വരുമ്പോൾ നമ്മുടെ അബണ്ടൻസും കട്ടായി പോവും, നമ്മുടെ ചിന്താഗതി മാറിപ്പോവും, നമ്മുടെ ഫേ നമ്മുടെ രൂപം വരെ മാറിപ്പോവും.
ഉം.
ഇനി അതൊരു നെഗറ്റീവ് സോൾ ഇഷ്യൂ ആണെങ്കിൽ, ഒരു ഒരു സോളിൻ്റെ ഇഷ്യൂ ആണെങ്കിൽ എൻ്റെ കയ്യിൽ ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മളെയും കൊണ്ട് ഒരു കാര്യം ചെയ്യിപ്പിക്കാനായിരിക്കും ശ്രമിക്കുന്നത്, മനസ്സിലാവുന്നല്ലോ?
ഉം.
ആ സോളിന് ഒരു പർട്ടിക്കുലർ ആവശ്യമുണ്ട്. നമ്മളെ നശിപ്പിക്കാനോ നമ്മളെ നന്നാക്കാനോ അല്ല സോള് നിൽക്കുന്നത്. നമ്മളുമായിട്ട് കണക്റ്റ് ആവുന്നു, നമ്മളായിട്ട് കണക്റ്റ് ആയിട്ട് നമ്മുടെ മെൻറ്റാലിറ്റിയായിട്ട് കണക്റ്റ് ആയിട്ട് നമ്മളെയും കൊണ്ടൊരു കാര്യം സാധിക്കാനുണ്ട്. നമ്മളാ കാര്യം സാധിപ്പിക്കുന്നത് പറഞ്ഞ് നമ്മുടെ പുറകെ നടക്കും. ചിലപ്പോൾ ഒരാൾക്കൊരു സഹായം ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാനായിരിക്കും ഈ സോൾ എപ്പോഴും പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
നമ്മളാ കാര്യം ചെയ്ത് കഴിയുമ്പോൾ ആ സോൾ ഒരു പക്ഷേ നമ്മൾ ബ്ലെസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോകും, പിന്നെ നമ്മുടെ അടുത്ത് നിൽക്കില്ല. അതിനൊരു പർട്ടിക്കുലർ ആവശ്യമുണ്ട്.
ഉം.
ഇനി ഈവൽ സ്പിരിറ്റുകൾ എന്താ? അവിടെയാണ് ഈ പറയുന്ന ഏറ്റവും വലിയ അപകടം കിടക്കുന്നത്. ഈവൽ സ്പിരിറ്റുകളുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിട്ട് നരകിപ്പിക്കും. അതൊരു പക്ഷേ നമ്മൾ ചെയ്ത കർമ്മഫലമായിരിക്കാം, നമ്മൾ നമ്മുടെ അടുത്ത് കൂടോത്രം ചെയ്തായിരിക്കാം, നമ്മൾ നമ്മളെ ആവാഹനം ഉച്ചാടനം എന്തെങ്കിലും ചെയ്ത് നമ്മുടെ അടുത്ത് വിട്ടാക്കുന്നതായിരിക്കും. ഈ സാധനം വന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ണിച്ചോരാന്ന് പറഞ്ഞ സാധനം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. നിങ്ങൾ ദൈവത്തിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഈ സമയത്ത്.
ഉം.
കാരണം വരുന്ന പല ആളുകളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈശ്വരൻ ഞാൻ അമ്പലത്തിൽ പോയി തേങ്ങ ഉടച്ച് പ്രാർത്ഥിച്ചതൊന്നുമല്ല, ഇത് മറ്റൊരു വിഷയത്തിൽ നമുക്ക് സംഭവിച്ചിരിക്കുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൽ സ്പിരിറ്റുകൾ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ അങ്ങനെ അലമ്പാവാന്ന് പറയില്ല, നമ്മുടെ ജീവിതം അങ്ങ് നശിച്ച് നാരായണക്കല്ല് പിടിച്ചു എന്ന് പറയുന്ന ഒരു ജോലി പോകുന്നതോ പണമില്ലായ്മയോ ഭാര്യ പിണങ്ങി പോകുന്നതിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്.
ഉം.
പല ആളുകളുടെ ജീവിതത്തിൽ ഇത് വലിയ പ്രശ്നം എന്ന് പറഞ്ഞിരിക്കുക, ഇനിയുണ്ട് പ്രശ്നം അതിൻ്റെ ഇടയിൽ, മനസ്സിലായോ?
ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നശിച്ചു പോയി, എല്ലാം കട്ടായി പോയി, ആരോഗ്യപരമായിട്ട് നശിച്ചു പോയി, വീടിൻ്റെ തറക്കല്ല് ഇളകി, കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ എന്ന് വേണ്ട, സമൂഹത്തിലെ പ്രശ്നങ്ങൾ എന്ന് വേണ്ട, ആ വ്യക്തിനെ അനുഭവിക്കാത്ത ഒന്നും ഉണ്ടാവില്ല. അത്രയും കണ്ട ആ വ്യക്തിനെ കൊണ്ടെത്തിച്ച് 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 ആ വ്യക്തിനെ കൊണ്ട് ആത്മഹത്യ ചെയ്യിപ്പിക്കുന്നത് വരെ ഈ ഈവിൾ സ്പിരിറ്റ് എന്ന സാധനം കൂടെ നിൽക്കും, ആ ഒരു ഒരു ശക്തി കൂടെ നിൽക്കും. ഇതിനെ പൊട്ടിച്ചെറിയാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇത് എൻ്റയർലി ഡിഫറെൻ്റ് ആണ്.
ഉം.
നമ്മൾ ആദ്യം കാണുന്നതല്ല രണ്ടാമത് മൂന്നാമത് ഇത് ഇനി ഇതിൻ്റെ വേരിയേഷൻ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ചില ഈവൽ സ്പിരിറ്റുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് സെക്ഷുവാലിറ്റിയിലോട്ടാണ്.
ഉം.
സെക്ഷുവാലിറ്റി പുഷ് ചെയ്യും, നശിപ്പിച്ച് കളയും. ഇനി ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്കൊരു സാധനത്തിനോട് അമിതമായ ആർത്തി വന്ന, ആഗ്രഹം വന്നാൽ അന്ന് നമ്മൾ നശിച്ചു.
ഉം.
പണത്തിനോടാവാം, സെക്ഷുവാലിറ്റിയോടാവാം, ബന്ധങ്ങളോടാവാം, പ്രൊഫഷണൽ എന്തൊരു സാധനത്തിനോടും ഇതെല്ലാം ഈക്വലായിട്ട് കൊണ്ടുപോകേണ്ടതാണ്. നമ്മൾ രാവിലെ മുതൽ രാവിലെ ഒരു ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ ഓഫീസിൽ ജോലി ചെയ്യുന്നുള്ളൂ. അതുവരെയാണ് നമ്മുടെ ജോലി ടൈം. പിന്നെ നമ്മൾ രാത്രി മൊത്തം നിന്ന് പിന്നെ രാത്രി മൊത്തം നിന്ന് ജോലി ചെയ്യുന്നത് പറ്റും നമ്മുടെ മാനസികാവസ്ഥ തകരാറായി പോകും.
ഉം.
ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട വേറെ ചില കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ഫാമിലിയോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യാനായിരിക്കും, ഒരു പക്ഷേ നമ്മുടെ യാത്രകളായിരിക്കാം, ഒരു പക്ഷേ മറ്റു പല കാര്യങ്ങളാവാം. എന്നാലോചിക്ക്, ഒരു വ്യക്തി പണത്തിനോട് ഭയങ്കര അത്യാഗ്രഹം, നശിച്ചു പോയി. മനസ്സിലായി? എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ആ വ്യക്തി അടുത്ത കാര്യങ്ങൾ ബാലൻസ് ചെയ്യുന്നില്ല. മനസ്സിലായോ? പണം എന്ന് പറയുന്ന സാധനം അങ്ങനെ ഉണ്ടാക്കേണ്ടതൊന്നുമില്ല. അപ്പോൾ പണം അത്യാഗ്രഹം കൂടുമ്പോൾ എന്ത് പറ്റും? എങ്ങനെയെങ്കിലും ഒരുത്തനെ പറ്റിക്കാം, ചതിക്കാം, വഞ്ചിക്കാം എന്ന് വേണ്ട ഏതെങ്കിലും ഒരു പോയിന്റിലോട്ട് കൊണ്ട് ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ കൊണ്ടെത്തിക്കും.
അതെ.
അപ്പോൾ ഇതാണ്, ഇത് എൻ്റെ ഡിഫറൻ്റ് ആണ്. അത് കൃത്യമായി ഒരു ഒരു പ്രൊഫഷണൽ ഒരാളായിട്ട് നിങ്ങൾ കൺസൾട്ട് ചെയ്താൽ അത് പറഞ്ഞു തരും എന്താണെന്ന്. അതല്ലാതെ യൂട്യൂബൊക്കെ നോക്കി എടുത്തു കഴിഞ്ഞാൽ അവസാനം അത് വലിയ പുലുവാലായിട്ട് മാറും.
അപ്പൊ ഈ ആത്മാക്കള് നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരല്ല.
അല്ല
ഇതൊക്കെ നമ്മുടെ എന്താ തോന്നലുകളുടെ അപ്പുറത്തേക്കും നമ്മൾ തന്നെ സൃഷ്ടിച്ചെടുക്കുന്നതാണ്.
അല്ല ഇതൊക്കെ റിയലാണ്. ഞാൻ പറയട്ടെ, ഇത് എന്തിനപ്പോൾ നമ്മളെന്തിനത് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്? നമ്മൾ തന്നെ വീഡിയോ ഇടുമ്പോൾ എത്രയോ നെഗറ്റീവ് കമൻറ്റ് വരുന്നു. അവർ വിശ്വസിക്കേണ്ട, ഇവിടെ ആർക്കും നിർബന്ധമൊന്നേ, ആർക്കും നിർബന്ധമില്ല ഇത് വിശ്വസിക്കണമെന്ന്.
ഉം.
ഇത് അനുഭവമുള്ളവനെ വിശ്വസിക്കാൻ പറ്റുള്ളൂ.
ഉം.
അനുഭവമില്ലാത്തവന് അത് വെറും കഥകൾ മാത്രമോ, ഇത് വെറും സ്റ്റോറികൾ മാത്രമോ. അനുഭവമുള്ളവൻ്റെ അടുത്തോ അവൻ്റെ വീട്ടിൽ പോയിരുന്നാൽ മനസ്സിലാവും. രക്ഷപ്പെടുത്തട്ടെ. ഈ സയൻറ്റിഫിക്കലി പറയുന്ന ആളുകളുണ്ടല്ലോ, അവർ വന്ന് രക്ഷപ്പെടുത്തട്ടെ എന്ന്, അത്രേ ഉള്ളൂ.
ഉം.
നമ്മളെ സംബന്ധിച്ച് എന്ത് വേണം? ഇത്തരം ഒരു പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക്, ഇത്ര മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിക്ക്, നാളെ സൂയിസൈഡ് പറയുന്ന ഒരു വ്യക്തിനെ രക്ഷിച്ചാൽ മാത്രം മതി. ഇവിടെ ദൈവം ഉണ്ടെന്നൊന്നും ആരും സമർത്ഥിക്കണമെന്നില്ല. ഇവിടെ ഒരു തർക്കവും ഇല്ല. ഇവിടെ ഈ പറയുന്ന നെഗറ്റീവ് സോളുകളോ നെഗറ്റീവ് ഇഷ്യൂസ് ഉണ്ടെന്നോ ഒരാൾക്കും എനിക്ക് തെളിയിക്കുന്ന ഒരു നിർബന്ധം എനിക്കില്ല. ഞാൻ എന്തിനതൊക്കെ തെളിയിക്കുന്നത്? എനിക്കെന്ത് കിട്ടിയിട്ടാ? പ്രശ്നം എന്താ? പ്രശ്നമായിട്ട് വരുന്ന ഒരു വ്യക്തിയുടെ പ്രശ്നം മാറ്റി കൊടുക്കണം. ഇനി പറയാണ്, ഈ ഈ കാര്യങ്ങളെല്ലാം തോന്നുന്നത് ഒരു നെഗറ്റീവ് സോളും ഒരു ഒരു പറയുന്ന ഈവിൾ സ്പിരിറ്റുകളുടെ എല്ലാ ഇഷ്യൂ തോന്നുന്നത് മാനസികമായ പ്രശ്നമാണെന്ന് തന്നെ വിചാരിക്കുക. അത് മാറ്റണം. അല്ലാതെ പത്തും പതിനഞ്ചും വർഷം മരുന്ന് കൊടുത്ത് നശിപ്പിച്ചാലേ അല്ല വേണ്ടത്. മനസ്സിലായോ? അത് ഇഷ്യൂ മാറ്റണം.
ഉം.
അത് മാറ്റി ആ വ്യക്തിനെ ആ വ്യക്തിയുടെ ജീവിതത്തിലോട്ട് തിരിച്ച് കൊണ്ടുവരാൻ നമുക്ക് പറ്റണം.
നമ്മളിത് കൂടുതലായിട്ട് സംസാരിക്കുമ്പോഴാണെങ്കിലും ഈ വരുന്ന കമന്റിനകത്ത് പ്രധാനമായിട്ടുള്ളത് ഇവരെ ചികിത്സിക്കാൻ ചേട്ടൻ പറയുന്ന പോലെ തന്നെ ഏ, മരുന്ന് കൊടുക്കരുതെന്ന് ചേട്ടൻ പറയുന്ന പോലെ അവർ പറയുന്നത് കൊണ്ടുപോയി നല്ലൊരു ഡോക്ടറിനെ കാണിക്കുക, നല്ലൊരു മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ട് ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ മാറും.
അത് മാറ്റട്ടെ. ഞാൻ പറയുന്നത് എന്താ? അത് മാറട്ടെ എന്നല്ലേ പറയുന്നേ. ഇവിടെ നമ്മളെന്താ ഇവിടെ ഒരു ബിസിനസ് നടത്തുന്നുണ്ട് ഇതിൻ്റെ അകത്ത്?
ഉം.
നമ്മൾ ഈ ഈ പറയുന്ന അബാക് മീഡിയ എന്താ ഈ നെഗറ്റീവ് സോളുകളുടെയും ഈ നെഗറ്റീവ് എനർജികളുടെയൊക്കെ ഒരു ഹോൾസെയിൽ ബിസിനസ് നടത്തുന്നുണ്ടോ?
ഉം.
ഇവിടെ ഒന്നുമില്ല. ഇവിടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യന് അവൻ്റെ തീവ്രത മനസ്സിലാവും. നിക്കക്കളിയില്ല. സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി എന്നെ എത്ര പേരാ അതിനെ കാണാൻ വരുന്നത്? എന്താ എൻ്റെ വിഷയം എന്താ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ നമ്മൾ എന്തുമാത്രം സ്ട്രഗിൾ ചെയ്യണം അവരെ പുറത്തു കൊണ്ടുവരാൻ.
ഉം.
നമ്മളൊരു ചെറിയ ഇഷ്യൂ എന്നൊക്കെ വിചാരിക്കും, ഒരിക്കലും അല്ല. ഓരോ മനുഷ്യരും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ തീവ്രമോ, എനർജി ബേസ് തീവ്ര.
ഉം.
ഈ പ്രപഞ്ചത്തെ താങ്ങി നിർത്താനുള്ള എനർജി ഈ ഭൂ ഈ പ്രപഞ്ചത്തിലുണ്ടെങ്കിൽ പിന്നെ ഈ ഭൂമിയിൽ ചെറിയൊരു കാര്യം ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഒരു ബുദ്ധിമുട്ടില്ല.
അതെ.
ഒരാളും വിശ്വസിക്കണം നിർബന്ധം. വിശ്വസിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ അകത്ത് നിങ്ങൾ ആരും വിശ്വസിക്കുന്നു വേണ്ട. പക്ഷെ നിങ്ങൾക്കൊരു അനുഭവം വന്നാൽ എന്ത് ചെയ്യും? ഏഹ് എത്രയോ മനുഷ്യരെ ഈ പറയുന്ന ശബ്ദങ്ങളും ഈ പറയുന്ന നെഗറ്റീവ് ഷാഡോസും ഈ പറയുന്ന അറ്റാക്കിങ്ങും കൊണ്ട് ജീവിക്കുന്നത്. ഞാൻ പലപ്പോഴും ചെയ്യുന്ന പല പൊസഷൻ കേസുകളിലും എന്തൊക്കെ ഇഷ്യൂ സംഭവിക്കുന്നത്, എൻ്റെ കയ്യിൽ വീഡിയോ അടക്കമുണ്ട്. ഞാൻ എന്തിനാ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി പോകുന്നത്? അതിൻ്റെ ആവശ്യമില്ല.
ഉം.
അപ്പോൾ മാനസികമായിട്ടാണെങ്കിലും ഈ പറയുന്ന നെഗറ്റീവ് സോളിൻ്റെ ഇഷ്യൂ ആണെങ്കിലും നമ്മുടെ ആഗ്രഹം ഇത്രയേ ഉള്ളൂ, ആ വ്യക്തികൾ പൂർണ്ണമായും സൗ- സൗഖ്യമായി പുറത്തോട്ട് വന്ന് അവരുടെ ഭാര്യയും കുഞ്ഞുങ്ങളും മക്കളും അച്ഛനും അമ്മയും സമൂഹമായിട്ട് ഒരു മാനസിക രോഗിയല്ലാത്ത രീതിയിൽ അവർ ജീവിക്കണം.
സുഖമായിരിക്കും. ഉം.
അതിന് ഡോക്ടേഴ്സിനെ സഹായിക്കാൻ പറ്റും, ഡോക്ടേഴ്സിനെ സഹായിക്കുക. ഈ കമൻ്റ് ഇട്ട് സഹായിക്കാൻ പറ്റുന്നവർക്ക് കമൻ്റ് ഇട്ട് അവരെ അല്ലാതെ സഹായിക്കുക. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കുക. അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതിനകത്ത്?
അതെ.